സ്ത്രീകൾക്ക് ലഭിക്കുന്ന പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർക്കൊക്കെയാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ pension നൽകുന്ന പദ്ധതിയിൽ താഴെ പറയുന്ന വിഭാഗങ്ങൾക്കുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അന്ത്യോദയ അന്നയോജന, മഞ്ഞ റേഷൻ കാർഡ്, മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡ് എന്നീ റേഷൻ കാർഡുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നത്. അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാർ ആയിരിക്കേണ്ടതാണ്. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് പ്രായപരിധിയുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിധവ, അവിവാഹിത, വികലാംഗർ എന്നീ വിഭാഗത്തിലുള്ള pension വാങ്ങുന്നവർക്കും സർവീസ്, കുടുംബം, ഇ പി എസ് pension കൈപ്പറ്റുന്നവർക്കും ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലിയെടുക്കുന്നവരെ പരിഗണിക്കുന്നതല്ല. അപേക്ഷകർ എന്തൊക്കെ ചെയ്യണമെന്ന് പരിശോധിക്കാം. പ്രായം തെളിയിക്കുവാൻ ജനന certificate, school certificate, driving licence, passport എന്നിവയിലേതെങ്കിലും ഒന്ന് ഹാജരാക്കേണ്ടതാണ്. ഇവയില്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F S C code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയ്ക്കൊപ്പം നൽകേണ്ടതാണ്. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.